ഒരുവനെ കൊന്നാൽ മാനവരാശിയെ കൊന്നവനെന്നോതി quran സൂറത്തുൽ മാഇദ മുപ്പത്തിരണ്ടതിൽ താക്കീതായരുളി. അസബിയത്തും കുടിലതയൊന്നും പാടില്ലെന്നോതി തിരുനബി മധ്യമ മാർഗമിൽ വഴിപിരിയാതെ നടക്കണമെന്നരുളി. ഒരുവനെ കൊന്നാൽ മാനവരാശിയെ കൊന്നവനെന്നോതി quran സൂറത്തുൽ മാഇദ മുപ്പത്തിരണ്ടതിൽ താക്കീതായരുളി. ഇസ്ലാം എന്നാൽ ഭീകരമല്ല, Muslim അതെന്നാൽ ഭീകരനല്ല, ശാന്തി സമാധാനത്തിൻ മതമിത് ദീനുൽ ഇസ്ലാം. മന്ദിർ മസ്ജിദ് മാനവ സേവത്തിൻ മഹിമ പറയുന്നു, മനുഷ്യൻ മണ്ണിൽ പിറന്നവൻ മണ്ണിലൊടുങ്ങിയ ചരിതം പറയുന്നു. ഒരുവനെ കൊന്നാൽ മാനവരാശിയെ കൊന്നവനെന്നോതി quran സൂറത്തുൽ മാഇദ മുപ്പത്തിരണ്ടതിൽ താക്കീതായരുളി. അസബിയത്തും കുടിലതയൊന്നും പാടില്ലെന്നോതി തിരുനബി മധ്യമ മാർഗമിൽ വഴിപിരിയാതെ നടക്കണമെന്നരുളി. പാരുഷ്യത്തിൻ മാർഗമിതല്ല, പാവന മണ്ണിൽ നണം ചൊരിയല്ല, പാരിതിൽ കരുണ ചൊരിയ മനുജന റബ്ബ് കനിയില്ല. മുതുകു വളഞ്ഞൊരു മർത്തിന് മണ്ണിൽ സാന്ത്വന പാതയിത്, ഇസ്ലാം കരുണാവാരിധി മണ്ണിലിറക്കിയ മോചന മാർഗമിത്. ഒരുവനെ കൊന്നാൽ മാനവരാശിയെ കൊന്നവനെന്നോതി quran സൂറത്തുൽ മാഇദ മുപ്പത്തിരണ്ടതിൽ താക്കീതായരുളി. അസബിയത്തും കുടിലതയൊന്നും പാടില്ലെന്നോതി തിരുനബി മധ്യമ മാർഗമിൽ വഴിപിരിയാതെ നടക്കണമെന്നരുളി.